Hi everyone, welcome back to our new video. ഇന്ന് നമ്മൾ മെഹന്തി റിലേറ്റഡ് വീഡിയോ ഒന്നും അല്ല കേട്ടോ, ചെറിയൊരു വ്ളോഗാണ്. ഇന്ന് വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ഈ ടൈപ്പ് വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അതായത് നോമ്പ് തുറക്കുന്നതും അങ്ങനെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും വെച്ചിട്ട് ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴേക്കും നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേനൽ മഴയാണ്. അപ്പോൾ വിചാരിക്കാത്ത സമയത്ത് നല്ലൊരു അടിപൊളി മഴ പെയ്തു. അതും കാറ്റും ഇടിയും മഴയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് സമയം നിന്ന്.
നല്ല മഴ, മഴ പെയ്യുണ്ട്.
അങ്ങനെ മഴ നല്ല തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓൻക്കാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് കുറേ സമയമായിരുന്നു വാശി പിടിച്ചു. നടക്കാത്തതിനാൽ ജനൽമ കയറിയിരിക്കുക കേട്ടോ. നമ്മൾ അടുക്കളയിൽ നോമ്പ് തുറക്കുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ഇരുന്നോ.
പിന്നെ ചിക്കൻ അവിടെ പൊരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം വലിയ നോമ്പ് തുറയൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനും കുട്ടികളും അതേപോലെ എന്റെ താത്തയും കുട്ടികളും ഉണ്ട്, പിന്നെ ഉമ്മയും അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാ ചിക്കൻ കുറച്ച് പൊരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഉള്ളി വാട്ടിയിട്ട് ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും സമൂസ ഉണ്ടാക്കുന്നുണ്ട് പൊരിക്കടിയായിട്ട്. അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ചിക്കനും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ഞാൻ ഫ്രൈ ആക്കിയെന്നും മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടെ വേറൊരു ടേസ്റ്റാണ് ഈ ഒരു വേവിച്ച ചിക്കൻ അല്ലാതെ ഫ്രൈ ചെയ്ത ചിക്കൻ കൊണ്ട് സമൂസ ഉണ്ടാക്കുമ്പോൾ. പിന്നെ അവിടെ ഉള്ളി തൈര് അതവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് സമൂസയിലേക്കുള്ള കുറച്ച് തക്കാളിയാണ്. തക്കാളി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. ഇത് പിന്നെ ശർക്കര ഉരുക്കാൻ വെച്ചിരിക്കണത് എന്തിനാന്ന് വെച്ചാൽ അപ്പോഴേക്കും ഇഷമോള് വന്നിട്ട് ഓൾക്ക് ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞ്, നോമ്പിനാണ് ഉണ്ണിയപ്പം വേണമെന്ന് പറയുന്നത്. എന്തായാലും പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് വേഗം കുറച്ച് പൊടിയെടുത്തിട്ട്, അതായത് അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല കേട്ടോ, അരിപ്പൊടി വെച്ചിട്ട് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പമാണ്, അതുണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് ഒരു ഗ്ലാസ്സോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്.
ആണ് ഗൈസ് പണ്ടത്തെ നായി.
ആ സമയത്താണ് കേട്ടോ ഉമ്മ ബിരിയാണിക്കുള്ള അരി അളക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം എടുത്ത് കണ്ടത്. ഇതെന്താണെന്നറിയോ? പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്ന നാഴിയാണ്. ഇപ്പം ഇങ്ങനത്തത് കാണാനേ കിട്ടില്ല. ഞാനിപ്പോൾ അവിടെ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു കൗതുകം തോന്നിയിട്ട് എടുത്താണ് കേട്ടോ. ഉമ്മ സ്ഥിരം ഇതിലാണ് അരി അളന്നെടുക്കൽ കേട്ടോ. ഇപ്പോൾ എല്ലാവരും മിൽക്ക് മെയ്ഡിന്റെ അതേപോലെ സ്റ്റീലിന്റെ അങ്ങനത്തെ ഒക്കെയാണ് ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. അങ്ങനെ അരിയൊക്കെ അവിടെ അളന്നെടുത്തു. ഇത് ഉണ്ണിയപ്പത്തേക്കുള്ള തേങ്ങയാണ് കേട്ടോ.
ഇവിടെ മൊത്തം പഴയതാവും. ഈ ചിരവ കണ്ടോ, എൻ്റെ പ്രായം ഉണ്ടാവും ചിലപ്പോൾ ഈ ചിരവക്കൊക്കെ കേട്ടോ. അങ്ങനെ ഓരോ സംഭവങ്ങളും അങ്ങനെ തന്നെയാണ്. പിന്നെ അതാ നമ്മുടെ പൊടിയിലേക്ക് ഈ ഒരു ചൂട് ശർക്കരപ്പാനി നല്ല ചൂടോടെ തന്നെ ഇതിലേക്ക് പാരണം കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പൊടിയിലേക്ക് ആ ചൂട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണത്. അങ്ങനെ ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് തേങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ടേസ്റ്റിന് ഏലക്ക പൊടിച്ചത്, അതേപോലെ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, അതൊക്കെ ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും വെള്ളം ഓവറായി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ സമയത്തും നമ്മുടെ സമൂസക്കുള്ള ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കുറച്ച് ചിക്കനും അതേപോലെ കിഴങ്ങ് പുഴുങ്ങിയതും ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്, അതായത് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റാക്കുന്നുണ്ട് ഒരു വശത്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടുപ്പിലാണ് കേട്ടോ ചെയ്യണത്, നമ്മുടെ വിറകടുപ്പിൽ. പിന്നെ അടുപ്പൊഴിഞ്ഞപ്പോഴേക്കും ഇതാ ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടിക്കും തന്നെ ഒരുപാട് പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ എല്ലാതും പഴയ ഓരോ സംഭവങ്ങളാണ്, ഇപ്പോൾ ഒന്നും കാണാൻ കിട്ടാത്ത ഓരോ സംഭവങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് വലിയ ഉണ്ണിയപ്പ ചട്ടിയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ചെറിയ ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കൽ. അതാണ് കാണാനും ഒക്കെ ഒരു ഭംഗി ഉണ്ടാവുക. ഇത് വലുതാണ്, എന്തായാലും അതിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാലയും മല്ലിയിലയൊക്കെ ഇട്ട് അതവിടെ ദമ്മിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നല്ലോണം കത്തുന്നുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, നോമ്പായതുകൊണ്ട് തന്നെ ആർക്കും മധുരം വല്ലാണ്ട് പോവില്ല. അതുപോലൊരു പൂതി പറഞ്ഞപ്പോൾ കുറച്ച് ഉണ്ടാക്കാന്നേ ഉള്ളൂ കേട്ടോ.
സുബാൻ.
എങ്ങനെയുണ്ട് ഉണ്ണിയപ്പം? സൂപ്പറാ. ഇനി എങ്ങനെയുണ്ട് ഉണ്ണിയപ്പം? സൂപ്പർ സൂപ്പർ.
ഇതൊക്കെ.
അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും അവരതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. ഇനി അടുത്ത് സമൂസ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമൂസ ഒന്ന് ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ പലരും പല രീതിയിലാണ് ഇത് ഫോൾഡ് ചെയ്യുക കേട്ടോ. നമ്മൾ നമ്മുടെ രീതിയിൽ ഇതാക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ ഉമ്മ മൈദ പശയല്ല ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് ഒട്ടിക്കാനായിട്ട് വെള്ളത്തിൽ മുക്കി ഒട്ടിക്കുകയാണ്. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ റീലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒട്ടിച്ചാലും കുഴപ്പമില്ലയെന്ന്. ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ കുറേ ടൈം വെച്ചിരിക്കാൻ പറ്റില്ല. ഉണ്ടാക്കി അപ്പം തന്നെ നമ്മളിത് ഫ്രൈ ആക്കി എടുക്കും വേണം, അല്ലെങ്കിൽ ഇത് പറഞ്ഞു പോരണം. ഇനി ഇതാ ഉണ്ണിയപ്പം ചുട്ടെടുത്ത അടുപ്പത്ത് തന്നെ ഈ ഒരു സമൂസ ഫ്രൈ ആക്കാനുള്ള ഓയിലും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് ചൂടാവാൻ കുറേ ടൈം എടുത്തു. പക്ഷേ സമൂസ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടി കേട്ടോ. കാരണം നല്ല ചൂടുണ്ടായിരുന്നു എണ്ണ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
കളിക്കുന്ന പുറത്ത് മുട്ടായ്മ ആകെ നല്ലായി. ഇങ്ങനെ.
അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും മഴയൊക്കെ തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാർപ്പിൻ്റെ മുകളിൽ കയറിയപ്പോൾ അവിടെ നിറയെ വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ കളിക്കുകയാണ് മക്കളെല്ലാവരും കൂടി കേട്ടോ. അവർ വാർപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് നല്ല കളിയാണ്. ഞാൻ ചെന്നപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ കളിച്ചിട്ടാണ് പിന്നെ താഴത്തേക്ക് പോകുന്നത്.
സാമ്പാർ ചട്നി ചട്നി.
അങ്ങനല്ല, അങ്ങനല്ല. ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി, ചട്നി, അങ്ങനെ.
ദോശ, സാമ്പാർ, ഇഡ്ഡലി, ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി ചട്നി.
ലിനു കാട്ടെ, ലിനു കാട്ടെ, ലിനു കാട്ടെ.
ഇങ്ങനെ.
അതാ.
ദോശ, ഇഡ്ഡലി, അല്ല, ഒന്നുകൂടി. ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി ചട്നി.
അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം മുറ്റത്ത് കൂടെ നടന്നു കേട്ടോ. അപ്പോൾ കാറ്റും മഴയും ഉണ്ടായപ്പോൾ ഉമ്മ ഉണ്ടാക്കിയ മുളകും ഇതൊക്കെ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കുറച്ച് സമയം ഇങ്ങനെ നിന്നു. പിന്നെ ഈ വേനൽ മഴയിൽ പൊടിമണ്ണ് നനഞ്ഞ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് സമയം നിന്ന്. ഇനി ഇവരെ പരിചയപ്പെടുത്താം കേട്ടോ. ഇതാണ് താത്താൻ്റെ വലിയ രണ്ട് മക്കൾ. അപ്പോൾ ഇവരുടെ കയ്യിലാണ് ഞാൻ എപ്പോഴും മൈലാഞ്ചി ഇടൽ കേട്ടോ. നമ്മളെ യൂട്യൂബ് ചാനലിൽ മൈലാഞ്ചി ഇടുന്ന വീഡിയോസ് മിക്കവാറും ഇവരുടെ കയ്യിലോ കാലിലോ ഒക്കെ ആയിരിക്കും. ഇവർ കുറച്ച് സ്കിൻ ടോൺ കൂടുതലുള്ള ആൾക്കാരാണ് കേട്ടോ, വെള്ള കളറ്. അപ്പോൾ ഇവരുടെ കയ്യിലിട്ട് കഴിഞ്ഞാൽ ഇതാ കാല് ഇവളുടെ ഇടും, കൈ മറ്റവളുടെ ഇടും കേട്ടോ. അപ്പോൾ പലരുടെയും സംശയമാണ് ഇത് ഒറിജിനൽ ആണോ എന്നുള്ളത്. ഒറിജിനൽ കൈയും കാലും തന്നെയാണ് കേട്ടോ. പിന്നെ അത് അപ്പോഴേക്കും ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് മിഠായി കൊടുന്നതിൻ്റെ ഓരിക്കണ തിരക്കാണ് കേട്ടോ. എല്ലാവരും കൈയിട്ട് മാന്തിയിട്ട് ഇക്ക് വേണം ഇക്ക് വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആ തിരക്കാണ്.
ആ, നോക്കട്ടെ നോക്കട്ടെ, ഏതൊക്കെ ഏതൊക്കെ മുട്ടായി? ആ ആ ആ ആ ആ ആ, രണ്ടെണ്ണം നിൽക്കാൻ. ഇനി എല്ലാവർക്കും ഓരോന്ന് കൊടുക്കട്ടെ, ഓരോന്ന് കൊടുക്കട്ടെ.
അങ്ങനെ മിഠായി കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഏകദേശം നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കണതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പായിട്ട് നമ്മൾ പ്ലേറ്റും ബാക്കി ഫ്രൂട്ട്സും സ്നാക്കും എല്ലാം ടേബിളിൽ കൊടുന്ന് വെക്കണ തിരക്കാണ്. ഓരോരുത്തർക്കും ഓരോന്ന് കൊടുന്ന് വെക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുട്ടികളാവുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാവർക്കും ഓരോ പ്ലേറ്റ് കൊടുത്ത് അതൊക്കെ കൊടുന്ന് വെച്ച് നമ്മുടെ ബിരിയാണി ദമ്മൊക്കെ പൊട്ടിച്ച് കേട്ടോ, അതും പ്ലേറ്റിലേക്ക് വിളമ്പി എല്ലാം കൊടുന്ന് വെച്ച് സെറ്റപ്പായിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവരാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടികൾ. ഒരാദ്യം തന്നെ ബാങ്ക് കൊടുക്കണതിൻ്റെ മുമ്പായിട്ട് നോമ്പ് തുറന്നു. കാരണം സമൂസ വേണമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി സോസും കൂട്ടിയിട്ട് സമൂസ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ബിരിയാണി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ബാങ്ക് കൊടുക്കണതിൻ്റെ മുമ്പേണ് കേട്ടോ. ഇവരത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമായിട്ട് കഴിച്ചോളും. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ബാങ്ക് കൊടുത്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നോമ്പ് തുറന്നു. പിന്നെ നിസ്കാരം ഓത്തും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ കുറച്ച് ആൾക്കാർ ഇതാ ലുഡോ കളിക്കുകയാണ് കേട്ടോ.